ചുട്ടുപൊള്ളുന്ന ആഗോള രാഷ്ട്രീയ കാലാവസ്ഥയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിടിവാശിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ മൗനവും പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് സമാധാന നോബൽ നേടാൻ ട്രംപ് നടത്തുന്ന ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ നിലപാടുകൾ തടസ്സമാകുന്നുവെന്നാണ് യു എസിന്റെ ആരോപണം. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യ കാണിക്കുന്ന ഉറച്ച നിലപാട് ആഗോള ശക്തി കേന്ദ്രങ്ങളെ അമ്പരപ്പിക്കുകയാണ്. എന്താണ് മോദിയുടെ മനസ്സിൽ? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ യുക്രൈൻ യുദ്ധം ഒരു വെറും സംഘർഷമല്ല, അത് ലോക സമാധാനത്തിന് താൻ നൽകുന്ന സംഭാവനയുമായി രേഖപ്പെടുത്തേണ്ട ഒരു ചരിത്ര നിമിഷമാണ്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയെന്നത് ട്രംപിന്റെ വ്യക്തിപരമായ ലക്ഷ്യമാണ്. എന്നാൽ ഈ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഇന്ത്യ ഒരു തടസ്സമായി നിൽക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ട്രംപിന്റെ അപ്രതീക്ഷിതമായ ഈ നിലപാട് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാല് തവണ മോദിയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നു. എന്നാൽ ഈ കോളുകളോട് മോദി പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇത് നയതന്ത്ര മേഖലയിൽ വലിയൊരു സൂചനകളാണ് നൽകുന്നത്. ഇന്ത്യ ഇനി യു എസിന്റെ അജണ്ടകൾക്കനുസരിച്ച് നീങ്ങാൻ തയ്യാറല്ല. ട്രംപിന്റെ പരാതിക്ക് കൃത്യമായ കാരണങ്ങളുണ്ട്. യുദ്ധത്തിൽ നേരിട്ട് ഒരു പക്ഷം പിടിക്കാതെ തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴും റഷ്യയും യുക്രൈനെയും ഒരുപോലെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. എന്നാൽ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം യു എസിനെ ചൊടിപ്പിച്ചു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തളർത്താൻ യു എസും യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ആ തകർച്ചയെ മുതലെടുത്ത് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കം തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് യു എസ് കരുതുന്നു. ഈ അതൃപ്തിയാണ് ട്രംപിനെ ഇന്ത്യക്കെതിരെ ഇരട്ട തീരുവ ചുമത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പ്രേരിപ്പിച്ചത്. മോദിയുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്ന നയതന്ത്ര വിദഗ്ധർ ഒരു കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ്. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾ മുൻനിർത്തി മാത്രമുള്ളതാണ്. ലോകവേദിയിൽ ഇന്ത്യയുടെ സ്ഥാനം നിർണായകമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. യു എസിന് ഇന്ത്യക്ക് ആവശ്യമായതിനേക്കാൾ കൂടുതൽ യു എസിന് ഇന്ത്യ ആവശ്യമുണ്ട്. ചൈനയുടെ സാമ്പത്തികവും സൈനികവുമായ വളർച്ചയെ യു എസ് ആശങ്കയോടെയാണ് കാണുന്നത്. ഏഷ്യയിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കാൻ യു എസ് ദീർഘകാലമായി ഇന്ത്യയുമായി സഹകരിക്കുന്നു. ഇന്ത്യയും യു എസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഇല്ലാതായാൽ അത് ചൈനയ്ക്ക് കൂടുതൽ ശക്തി നൽകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നത് ട്രംപ് ഭരണകൂടത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ്. മോദി സർക്കാർ അധികാരം ഏറ്റെടുത്ത ശേഷം ഇന്ത്യ ഫസ്റ്റ് എന്ന നയമാണ് പിന്തുടരുന്നത്. റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ മാത്രമല്ല, പശ്ചിമേഷ്യൻ സംഘർഷങ്ങളിൽ പോലും ഇന്ത്യ സ്വീകരിച്ച നിലപാടുകൾ ഈ സമീപനത്തിന് ഉദാഹരണമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പക്ഷം ചേരാതെ സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഇന്ത്യയുടെ പുതിയ നയം. ഈ നയം ആഗോളതലത്തിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. ദൂരക്കൂടുതലും ഗതാഗത ചെലവും ഇതിന് കാരണമായിരുന്നു. എന്നാൽ യുദ്ധം തുടങ്ങിയതോടെ കഥ മാറി. യു എസിന്റെ യൂറോപ്പിന്റെ ഉപരോധം കാരണം റഷ്യൻ എണ്ണയ്ക്ക് ആഗോള വിപണിയിൽ ആവശ്യക്കാർ കുറഞ്ഞു. ഈ അവസരം മുതലെടുത്ത് റഷ്യ വൻ വിലക്കുറവിൽ എണ്ണ നൽകാൻ തുടങ്ങി.
റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ എന്ത് സംഭവിക്കും? ഈ ചോദ്യത്തിന് ലളിതമായ ഒരു ഉത്തരമുണ്ട്. ഇപ്പോൾ ബാരലിന് എഴുപത് ഡോളറിൽ താഴെയുള്ള ക്രൂഡ് ഓയിൽ വില നൂറ്റി ഇരുപത് ഡോളറിന് മുകളിലേക്ക് കുതിച്ചുയരും. റഷ്യൻ എണ്ണ വിപണിയിൽ സുലഭമായി ലഭിക്കുന്നത് മാത്രമാണ് ആഗോള ക്രൂഡ് ഓയിൽ വിലയെ നിയന്ത്രിക്കുന്നത്. ഇന്ത്യ ഈ ഇറക്കുമതി നിർത്തിയാൽ വിപണിയിൽ എണ്ണയുടെ ലഭ്യത കുറയുകയും അത് വില വർധനവിന് കാരണമാവുകയും ചെയ്യും. ഇത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ യു എസ് എത്ര സമ്മർദ്ദം ചെലുത്തിയാലും റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അടുത്തിടെ ഇറക്കുമതി കുറയുന്നു എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പ്രധാന കാരണം റഷ്യൻ എണ്ണയ്ക്ക് ലഭിച്ചിരുന്ന വിലക്കുറവിൽ ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട് എന്നതാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ബാരലിന് ഇരുപത് ഇരുപത്തി അഞ്ച് ഡോളർ വരെ വിലക്കുറവ് ലഭിച്ചിരുന്ന സ്ഥാനത്തിപ്പോൾ അത് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ഡോളറായി ചുരുങ്ങി. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മറ്റ് വിതരണക്കാരെ തേടാൻ സാധ്യതയുണ്ട്. എന്നാൽ റഷ്യൻ എണ്ണയ്ക്ക് പകരം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൂടുതൽ ചെലവേറിയതാകുമെന്നതിനാൽ റഷ്യൻ ഇറക്കുമതി പൂർണ്ണമായി നിർത്താൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും ജൂലൈക്കും ഇടയിൽ പ്രതിദിനം ഒന്നേ ദശാംശം ഏഴ് മൂന്ന് മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇത് ഇത് ഇന്ത്യയുടെ ആകെ എണ്ണ ആവശ്യകതയുടെ മൂന്നിലൊന്ന് വരും. റിലയൻസ് ഇൻഡസ്ട്രീസ്, നയാര എനർജി പോലുള്ള സ്വകാര്യ റിഫൈനറികളാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയും പാകിസ്ഥാനെയും പോലുള്ള രാജ്യങ്ങൾ യു എസിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോഴും യു എസ് അവരെ ആശ്രയിക്കുന്നു. ഈ സാഹചര്യത്തിൽ യു എസിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനുള്ള ഇന്ത്യയുടെ തീരുമാനം യു എസിനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇന്ത്യയുടെ ഈ നയം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കീഴിൽ ഒതുങ്ങിക്കൂടാതെ സ്വന്തം താല്പര്യങ്ങളെയും നയങ്ങളെയും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെയും ശക്തിയുടെയും പ്രതിഫലനമാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതി, ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ എന്നിവയെല്ലാം ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുന്നു. ഈ നിലപാടുകൾ ഇന്ത്യക്ക് ആഗോളതലത്തിൽ കൂടുതൽ ബഹുമാനം നേടിക്കൊടുക്കുന്നു. യു എസ് എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മോദി സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് കരുതാൻ കഴിയില്ല. അവസാനമായി, ട്രംപിന്റെ പിടിവാശിക്ക് വഴങ്ങാതെ മോദി സ്വീകരിക്കുന്ന ഈ നിലപാടുകൾ ഭാവിയിൽ യു എസ് ഇന്ത്യ ബന്ധത്തിൽ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് നിസ്സംശയം പറയാം. നയതന്ത്രത്തിന്റെ ഈ കളത്തിൽ ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.